അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമുക്ക് ഫ്രോക്ക് നൈറ്റിൽ നിന്ന് തുടങ്ങാം. 2 ദിവസത്തെ ഒരു ഗ്യാപ്പ് വന്നത് ഹോൾസെയിലുകാർക്കുള്ള ഒരു ഗ്രൂപ്പിൽ നമ്മൾ ശനിയാഴ്ച അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു തിരക്കുണ്ടായിരുന്നതിന്റെ പേരിലാണ് 2 ദിവസമായിട്ട് വീഡിയോ വരാതിരുന്നത്. അപ്പൊ ഇന്ന് തിങ്കളാഴ്ച നമ്മൾ വീണ്ടും റീറ്റെയിൽ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് ഫ്രോക്ക് നൈറ്റിൽ നിന്ന് തുടങ്ങാം. അപ്പൊ ദേ കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിന്റെ വേറൊരു മോഡൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് തന്നെ നമ്മൾ കുറച്ചുകൂടെ ഡിസൈൻ മാറ്റിയിട്ട് അടിപൊളിയായിട്ട് ചെയ്തേക്കണേ കേട്ടോ. വൈറ്റ് ഹക്കോബ വെച്ച് ഇവിടെ ഒരു ലൈസ് അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇത് പഫ് സ്ലീവ് ആണ് കൊടുത്തേക്കണത്. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ നോർമൽ സ്ലീവ് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ വീണ്ടും ദേ പഫ് സ്ലീവും അടിപൊളി മോഡൽ സ്ലീവും ഒക്കെ ആയിട്ടാണ് വന്നേക്കണത്. ബാക്ക് ഇതുപോലെ ഡോറി കൊടുത്തിട്ടുണ്ട്. താഴെ നല്ല ഫ്ലെയറിൽ ഉള്ള ഫ്ലീറ്റ്സ് ഒക്കെ കൊടുത്താണ് ചെയ്തേക്കണത്. ഇതിന്റെ സൈസ് വരണത് XL സൈസിലാണ്. 42 ഇഞ്ച് വണ്ണവും 46 ഇഞ്ച് ഇറക്കത്തിലുമാണ് നമ്മൾ ചെയ്തേക്കണത്. അപ്പൊ ഇതിന്റെ കളേഴ്സ് കാണിക്കാം. എല്ലാം നല്ല സൂപ്പർ കളറുകളാണ്. ഇതൊരു ഗ്രേ കളറ്, അതുപോലെ തന്നെ ഇതൊരു പിസ്ത ഗ്രീൻ അല്ല, അതിന്റെയൊക്കെ ഒരു തീരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു കളറ്. ഇത് ഒരു പിസ്ത ഗ്രീന്റെ കളറായിട്ട് വരും. അതുപോലെ തന്നെ തൊട്ടാവാടി പൂവിന്റെ കളറായിട്ട് വരും. അങ്ങനെ 5 കളറിലാണ് ഈ ഒരു ഡിസൈൻ നമ്മൾ XL സൈസിൽ ചെയ്തേക്കണത്. ഇനി XL സൈസിൽ വേറെ മോഡലുകൾ, നെക്കിൽ വേറെ മോഡലൊന്നും ചെയ്യാതെ അജ്രക്കിന്റെ ഇപ്പോഴത്തെ പുതിയ മെറ്റീരിയൽ ആണ് കേട്ടോ. അജ്രക്ക് ഇപ്പോൾ സാധാരണ 3 കളറിലാണല്ലോ നമുക്ക് അജ്രക്ക് കിട്ടാറ്, നീല, ചുവപ്പ്, മെറൂൺ. ഇതിപ്പോ വെറൈറ്റി കളറുകളിൽ അജ്രക്ക് കിട്ടി തുടങ്ങിയപ്പോൾ നമ്മളത് ഫ്രോക്ക് നൈറ്റി ഈ ഒരു കളറുകളിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് തന്നെ നമ്മൾ നൈറ്റിയിലും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇതിനൊരു സ്ക്വയർ നെക്ക് വെച്ച് വെറുതെ ചെയ്തേക്കണതാണ്. സാധാരണ നമ്മ എപ്പോഴും നെക്കിൽ ഒരുപാട് ഡിസൈനൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇതിന് അത്യാവശ്യത്തിന് അടിപൊളിയായിട്ടുള്ള ഇതായതുകൊണ്ട്, ഡിസൈൻ ആയതുകൊണ്ട് ഇതേ സ്ലീവിനാണ് നമ്മളൊരു ഭംഗി ഒരു സ്റ്റൈൽ കൊടുത്തേക്കണത്. ഈ ഭാഗത്ത് മുകൾ ഭാഗത്ത് പഫ്സ് കൊടുത്തിട്ട് താഴെ ഇങ്ങനെ കെർവ് ചെയ്തിരിക്കണ ഞാനൊരു മോഡൽ ഇടയ്ക്ക് കാണിക്കാറുണ്ട്. ആ ഒരു സ്ലീവാണ് ഈ ഒരു ഡിസൈനിൽ നമ്മൾ ചെയ്തേക്കണത്. XL size തന്നെയാണ്. അപ്പൊ ഇതിന്റെ കളേഴ്സ് കാണാം. ദേ ഗ്രേ കളറ്, അതുപോലെ തന്നെ 5 കളറാണെന്ന് തോന്നുന്നു, 5ഓ 6ഓ കളറുണ്ട്. ഇത് മസ്റ്റേർഡ് യെല്ലോ, അതുപോലെ തന്നെ നല്ലൊരു ചെറുപയർ വെച്ച ഇതൊരു വാടാമല്ലി, ഇതൊരു ഇൻഡിഗോ ബ്ലൂ ആയിട്ട് വരും. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് XL സൈസിൽ ഈ ഒരു പ്രിന്റിൽ ചെയ്തേക്കണത്. അപ്പൊ ഇതിന്റെ കൈയാണ് ഇതിന്റെ ഹൈലൈറ്റ്. അപ്പൊ ഒരുപാട് കൈ നീളം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇത് പർച്ചേസ് ചെയ്യരുത്. നല്ല സ്റ്റൈലായിട്ട് നടക്കണ പിള്ളേരുകളുണ്ടല്ലോ, അവർക്കായിരിക്കും ഇത് കൂടുതൽ ഇഷ്ടപ്പെടാ. നല്ല ഭംഗിയുള്ള സ്ലീവാണ്. കൂടുതൽ കൈവണ്ണമൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ എങ്ങനെയെന്ന് അറിയില്ല, അത്യാവശ്യം ഒരു ഇടത്തരം വണ്ണക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ്. അപ്പൊ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാട്ടാ. അതുപോലെ തന്നെ ആ ഒരു കളറുകളിൽ പക്ഷെ ഡിസൈനിൽ ഇത്തിരി മാറ്റം വന്നിട്ടുണ്ട്. അതിന്റെ ഡിസൈൻ ഇതിന്റെ ഡിസൈൻ തമ്മിൽ ഇത്തിരി മാറ്റം വന്നേക്കണത് കൊണ്ട് ഇതും XL സൈസിൽ തന്നെയാണ് ചെയ്തേക്കണത്. അതുപോലെ തന്നെ സ്ലീവ് ചെയ്തിട്ടുണ്ട്. അതേ കളേഴ്സ് ആണ് വന്നേക്കണത് കേട്ടോ. അപ്പൊ ഏത് ഡിസൈൻ ആണോ എന്നുള്ളത് നിങ്ങൾ കറക്റ്റ് ചെയ്ത് ഫോട്ടോ എടുത്തിട്ട് അയക്കാൻ നോക്കാം.
ഗ്രേ കളറ്, വാടാമല്ലി, മസ്റ്റേർഡ് യെല്ലോ. അപ്പോൾ ഈ ഒരു പ്രിന്റിൽ ഇത്രയും കളേഴ്സ് ഉണ്ട്. ഇനി എക്സൽ സൈസ് തന്നെയാണ്, ആരും എന്നെ ചീത്ത പറയരുത്, കാരണം എക്സൽ സൈസിനാണ് ഇവിടെ ഒരുപാട് ഡിമാൻഡ്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ എക്സൽ സൈസ് ചെയ്യണത്. പിന്നെ ഇപ്പോൾ ഫ്രോക്ക് നൈറ്റി ഒക്കെ ആകുമ്പോൾ ഇങ്ങനെ ടൈ ചെയ്യാനുള്ളത് കൊടുത്തേക്കണതിന്റെ പേരിൽ ഇത്തിരി ലൂസ് ആണെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാലോ. അപ്പോൾ ഇത് എക്സൽ സൈസിൽ നമ്മുടെ ലേസ് മോഡല്, ട്രാൻസ്പെറന്റ് ലേസ് മോഡലാണ് ചെയ്തേക്കണത്. ഇതിന് നോർമൽ പഫ് സ്ലീവ്, ഇവിടെയും പഫ് താഴെയും പഫ് കൊടുത്തിട്ട് അര ഇഞ്ചിന്റെ ഒരു പടി കൊടുത്താണ് നമ്മൾ ചെയ്തേക്കണത്. ബാക്ക് ഇങ്ങനെ ഇരിക്കും. 42 ഇഞ്ച് വണ്ണവും 46 ഇഞ്ച് ഇറക്കത്തിലുമാണ് ചെയ്തേക്കണത് കേട്ടോ. അപ്പൊ ഇതിന്റെ 5 കളേഴ്സ് ഉണ്ട്. യെല്ലോ തന്നെ രണ്ട് കളറിലുണ്ട് കേട്ടോ. ഇത് വേറൊരു യെല്ലോ ആണ്, ആദ്യം കാണിച്ചതാണ് മസ്റ്റേർഡ് യെല്ലോ. രണ്ടും നല്ല കളർ തന്നെയാണ്. ഇത് പീച്ച് കളറായിട്ട് വരും. ലാസ്റ്റ് കളറ് ദേ ഈ ഒരു പിങ്ക്. എക്സൽ സൈസ് തന്നെയാണ് ട്ടോ ഇന്നത്തെ വീഡിയോയിലെല്ലാം വന്നേക്കണത്. ഇനി നമുക്ക് റൗണ്ട് യോക്ക് ഹക്കോബ വെച്ചിട്ട് ഇത് കുറേ നാളുകൾക്ക് ശേഷം ഈ ഒരു പ്രിന്റ് നമ്മൾ ഫസ്റ്റ് കൊണ്ടുവന്നപ്പോ എനിക്ക് തോന്നണത് ഏകദേശം ഒരു 3 ലക്ഷമോ 4 ലക്ഷത്തിന് മേളിലായിട്ട് ആ സമയത്ത് ആളുകൾ കണ്ടൊരു വീഡിയോ ആയിരുന്നു. ഒരുപാട് ഡിമാൻഡുള്ള ഐറ്റം ആയിരുന്നു. അതിനുശേഷം ആദ്യമായിട്ടാണ് നമുക്ക് ഈ ഒരു പ്രിന്റ് വീണ്ടും കിട്ടിയേക്കണത്. അപ്പോ വീഡിയോ കാണുന്നവര് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക, കാരണം ഇതൊരുപാട് ക്വാണ്ടിറ്റി ഒന്നുമില്ല. ഇതും 5 കളറിൽ തന്നെയാണ് ചെയ്തേക്കണത്. അപ്പൊ ആദ്യം ആദ്യം മെസ്സേജ് വരണതനുസരിച്ചായിരിക്കും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ കിട്ടാനുള്ള ചാൻസ് ഉണ്ടാവണത് കേട്ടോ. ലാസ്റ്റ് കളർ ഇതേ തൊട്ടാവാടി പൂവിന്റെ നല്ല അടിപൊളി കളറ്. അപ്പോൾ ഇത് റൗണ്ട് യോക്ക്, ഇതിന്റെ ബാക്ക് ഞാൻ കാണിച്ചു തരാം. റൗണ്ട് യോക്ക് എൻ സ്റ്റൈൽ മോഡലാണ് ചെയ്തേക്കണത്. ബാക്കും ഇതുപോലെ റൗണ്ട് യോക്ക് പ്ലീറ്റഡ് ആയിട്ട് വരും. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആയിട്ടാണ് ഇത് ചെയ്തേക്കണത്. നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇതിന്റെ ഒക്കെ കൂടുതൽ നമ്മൾ ഐറ്റംസ് ചോദിച്ചിട്ടുണ്ട് മെറ്റീരിയൽ. അപ്പൊ വരുന്നതനുസരിച്ച് ഹോൾസെയിലേക്കൊക്കെ ഇതുണ്ടാവും കേട്ടോ. അതുപോലെ അമല മോഡൽ കുറെ നാളുകളായി നമ്മളിപ്പോ ചെയ്തിട്ട്. അപ്പൊ വീണ്ടും ദേ ബാക്ക് ചുരിദാർ കട്ടും ഫ്രണ്ട് സ്ക്വയർ നെക്കും ആയിട്ടുള്ള അമല മോഡൽ എക്സൽ സൈസിൽ. അപ്പൊ ഇതിന്റെ വണ്ണം വരണത് 44 ഇഞ്ച് വണ്ണവും 53 ആയിരിക്കും ഇതിന്റെ ഇറക്കോട്ടാ. അപ്പൊ അത് നോക്കി പർച്ചേസ് ചെയ്യുക. സ്ലീവിന്റെ ലെങ്ത് 7.5 അല്ലെങ്കിൽ 8 ഇഞ്ചായിരിക്കും സ്ലീവിന്റെ ലെങ്ത് വരുന്നത്. സ്ക്വയർ നെക്കിൽ ഇതുപോലെ ഹക്കോബ വെച്ചിട്ടാണ് ഇതിനെ ഭംഗിയാക്കിയേക്കണത്. പിന്നെ കളേഴ്സ് 5 കളറുണ്ട്. ഇത് pink, blue, peach, ഈ ഡിസൈനൊക്കെ നമ്മൾ ഹോൾസെയിലും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത ദിവസം നാളെ പറ്റുവാണെങ്കിൽ നാളത്തെ അപ്ഡേഷൻ ഉണ്ടാവും ഹോൾസെയിൽ. അത് ഞാൻ വൈകിട്ടോ അല്ലെങ്കിൽ നാളെയോ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. ലാസ്റ്റ് കളറ് ദേ മസ്റ്റേർഡ് യെല്ലോ. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണോ സൈസ് കറക്റ്റ് ചെയ്ത് നോക്കുക. ഇറക്കവും എല്ലാം നോക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേ ചെയ്താൽ പിറ്റേ ദിവസമായിരിക്കും നമ്മളിവിടെ നിന്ന് ഡിസ്പാച്ച് ചെയ്യണത്. അതുപോലെ ഹോൾസെയിൽ എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഫേസ്ബുക്കിലാണെങ്കിൽ ബയോയിൽ ലിങ്ക് ഉണ്ട്. യൂട്യൂബിൽ ഡിസ്ക്രിപ്ഷനിൽ ഈ ദിവസങ്ങളിൽ വന്നിരിക്കുന്ന എല്ലാ വീഡിയോസിന്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ജോയിൻ ചെയ്യാൻ നോക്കാം. അപ്പൊ പുതിയ അടിപൊളി ഐറ്റംസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
നമ്മൾ ഇവിടെ.